ആലത്തൂർ വെറ്റിനറി നടന്നു മൃഗസംരക്ഷണ വകുപ്പിന്റെ സേവനം മണിക്കൂർ സമയവും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യൂണിറ്റിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങ് നടത്തിയത് വൈകുന്നേരം മണി മുതൽ രാവിലെ അഞ്ചു മണി വരെയാണ് പ്രവൃത്തി സമയം ഉദ്ഘാടനം ചെയ്തു ബന്ധപ്പെട്ടുകൊണ്ട് അവർക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വസ്തു എന്ന് പറയുന്നത് പഴയ പോലെ എവിടെയെങ്കിലും പറമ്പിലേക്ക് തുറന്നുവിട്ടാൽ പശുക്കൾ ഇത്രയും പാലും നമുക്ക് തരില്ല അപ്പോൾ അതിനാവശ്യമായ എല്ലാ മൂലകങ്ങളും ഉൾപ്പെടുന്ന കാലിത്തീറ്റ അവർക്ക് ലഭ്യമാണ് ആ കാലിത്തീറ്റയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് എന്ന ചർച്ചയും പഠനവും എല്ലാം കേരളത്തിൽ പുറത്തു ആ ഒരു അവസ്ഥാവിശേഷം ഉണ്ടായപ്പോൾ അതിനെ നേരിടാൻ എത്തി ചെയ്യണം അപ്പോഴാണ് കേരളത്തിൽ ഒരു കാലിത്തീറ്റ വിൽപ്പനയും ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട ഒരു നിയമമില്ല എന്ന് നമ്മൾ ആ നിയമമില്ലാത്തതുകൊണ്ട് തന്നെ കേരളത്തിലെ കാലിത്തീറ്റ കമ്പോളം ആരിയെല്ലാം കൈവശമാണ് എന്നെല്ലാവർക്കും അറിയാം അതിൻ്റെ കുത്തകകളായി മാറിയ വലിയ കാലിത്തീറ്റ കമ്പനികൾ എല്ലാവർക്കും പരിചിതമായ നമ്മുടെ അയൽ സംസ്ഥാനത്തെ കാലിത്തീറ്റ മാഫിയകൾ അവരുടെ കാലിത്തീറ്റയുടെ വില്പന വിവിധ തലത്തിൽ സർക്കാർ ഏജൻസികൾ തന്നെ അതിൻ്റെ ഏജൻ്റന്മാരാണ് ആ രൂപത്തിലാണ് കാലിത്തീറ്റയുടെ വിതരണമെല്ലാം നടന്നിരുന്നത് ബ്ലോക്ക് ഞ്ചായത്ത് പ്രസിഡന്റ് ബാബു അധ്യക്ഷയായി ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ പി ജി രാജേഷ് പദ്ധതി വിശദീകരിച്ചു ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി കെ ചാമുണ്ണി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പ്രേംകുമാർ ഷൈനി ലിസി സുരേഷ് സുമതി ഐ ഹബീസ് ഡി രമേഷ് കുമാർ അനിതാ പോൾസൺ സീനിയർ വെറ്റിനറി സർജൻ ഡോക്ടർ ഡി യു കുമാർ എന്നിവർ പ്രസംഗിച്ചു